നമസ്കാരം. ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണമാണ്. പ്രവാചക കേശം കൊണ്ടുവച്ചതിനേക്കാൾ വലുതായി എന്ന അവകാശവാദം ഉന്നയിച്ച Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്ത് വന്നിരുന്നു. കോഴിക്കോട് മർക്കസ് നോളജ് സിറ്റിയിൽ നടന്ന പ്രവാചക പ്രകീർത്തന സദസ്സിൽ സംസാരിക്കവെയായിരുന്നു കാന്തപുരത്തിന്റെ ഈ പരാമർശം. ബോഡി വേസ്റ്റ് തന്നെയെന്ന നിലപാടിൽ മാറ്റമില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. എന്താ സംശയം? പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, നിങ്ങളുടെ ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല നിലപാട് വ്യക്തമാക്കുന്നതെന്നും മുഖ്യമന്ത്രി അന്ന് വിശദീകരിച്ചിരുന്നു. പാർട്ടി സെക്രട്ടറിയായിരിക്കെയാണ് കാന്തപുരത്തിന്റെ തിരുകേശത്തെ പിണറായി തള്ളിപ്പറഞ്ഞത്. മുഖ്യമന്ത്രിയായ ശേഷവും ഇതേ നിലപാട് തുടർന്നു. ഈ തിരുകേശമാണ് വളരുന്നതായി കാന്തപുരം പറയുന്നത്. വെറുമൊരു ബോഡി വേസ്റ്റ് അല്ല എന്ന് കാന്തപുരം വിശദീകരിക്കുകയാണ്. ഇതിനോട് മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഷേർ മുബാറക്, അതായത് പ്രവാചക കേശം നമ്മൾ കൊണ്ടുവന്ന് വച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വളർന്നിട്ടുണ്ട്. അതിനു പുറമെ പ്രവാചകന്റെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ മദീനയിലെ റൗള ഷെരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ, അവിടുത്തെ കൈവിരലുകൾ ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളം ഉൾപ്പെടെ എല്ലാം ചേർത്ത വെള്ളമാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയായ സ്ഥലത്ത് സൂക്ഷിക്കുക എന്ന് കാന്തപുരം കഴിഞ്ഞ ദിവസം പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു ഈ പരാമർശം. ഇതിനുള്ള പിണറായിയുടെ ഇപ്പോഴത്തെ നിലപാടാണ് അറിയാൻ കേരള ജനത ആഗ്രഹിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തിരുകേശ വിവാദം ഉയർത്തിയിരുന്നു UDF. വർഗീയതയാണ് CPM card. Piravom ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് പിണറായി വിജയൻ പ്രവാചകന്റെ തിരുകേശത്തെ അപമാനിച്ചത്. നിലമ്പൂരിൽ അത് പറയില്ല എന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരുന്നു. പ്രവാചകന്റെ മുടിയായാലും പല്ലായാലും നഖമായാലും ബോഡി വേസ്റ്റ് ആണെന്നായിരുന്നു പിണറായിയുടെ പരാമർശം. ഈ നിലപാടിൽ മാറ്റമില്ല എന്ന് വർഷങ്ങൾക്ക് ശേഷവും പിണറായി ആവർത്തിച്ചിരുന്നു. ഇതിനെ വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ കാന്തപുരം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ പിണറായി ഇനി പറയുന്നതും നിർണായകമാണ്. കോവിഡ് പത്രസമ്മേളനത്തിലാണ് പിണറായി അവസാനമായി ഇതേക്കുറിച്ച് പറഞ്ഞത്. തിരുകേശവുമായി ബന്ധപ്പെട്ട വിശ്വാസികൾ പുലർത്തുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്നും എന്നാൽ ഇക്കാര്യത്തിൽ താൻ പറഞ്ഞത് തന്റെ അഭിപ്രായമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. 2020 കോവിഡ് വിശകലന യോഗത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു വിശ്വാസിക്ക് തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും സ്വാതന്ത്ര്യമുണ്ട്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറയുന്നതെന്നും പിണറായി പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം അവർക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകാൻ പാടില്ല എന്നല്ല എന്നും ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിനോ ആചാരത്തിനോ എതിരല്ല എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതൊരു ബോഡി വേസ്റ്റ് അല്ല എന്നാണ് കാന്തപുരം വിശദീകരിക്കുന്നത്. വിശ്വാസത്തിനൊപ്പം യാഥാർത്ഥ്യവും അതിലുണ്ട് എന്ന് കാന്തപുരം പരസ്യമായി പറയുകയാണ്. തിരുകേശം ബോഡി വേസ്റ്റ് തന്നെയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേരള മുസ്ലിം ജമാഅത്ത് അന്ന് രംഗത്ത് വന്നിരുന്നു.